പ്രശസ്തമായ കാരക്കാട് സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ ഉത്സവത്തിന് ഫെബ്രുവരി 16-ന് തുടക്കമാവും. ഉത്സവത്തിന് മുന്നോടിയായി ഒരു മാസക്കാലമായി ക്ഷേത്രത്തിൽ നടന്നു വന്നിരുന്ന നിറമാല മഹോത്സവവും അവിൽ നിവേദ്യവും ഭക്തിസാന്ദ്രമായ ചടങ്ങുകളോടെ സമാപിച്ചു. എല്ലാ ദിവസവും നിറമാല, നാദസ്വരം, അവിൽ നിവേദ്യം, അവിൽ പ്രസാദ വിതരണം എന്നിവയും നടന്നു. ക്ഷേത്രോത്സവം ഫെബ്രുവരി 16-ന് തുടങ്ങി ഫെബ്രുവരി 22-ന് ആറാട്ടോടെ സമാപിക്കും. ഉത്സവത്തിന്റെ ഭാഗമായി 16-ന് രാവിലെ ഉദയാസ്തമന പൂജ, വൈകുന്നേരം ഭക്തിഗാനമേള, 17-ന് വൈകുന്നേരം 7:30-ന് ഉത്സവ കൊടിയേറ്റം തന്ത്രി ശ്രീ തിയ്യന്നൂർ ശങ്കരനാരായണനുണ്ണി നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കും. കൊടിയേറ്റത്തിന് ശേഷം തിരുവാതിരക്കളി, നൃത്തനൃത്യങ്ങൾ എന്നിവയും ഫെബ്രുവരി 18-ന് രാവിലെ ഉത്സവ ചടങ്ങുകൾ, വൈകുന്നേരം നൃത്തനൃത്യങ്ങൾ, 19-ന് വൈകുന്നേരം ചാക്യാർകൂത്ത്, 20-ന് രാവിലെ ഉത്സവബലി, ഉത്സവക്കഞ്ഞി വിതരണം എന്നിവയും വൈകുന്നേരം കഥകളിയും നടക്കും. 21-ന് പള്ളിവേട്ടയും 22-ന് ആറാട്ടും നടക്കും. രാവിലെ ഉത്സവ ചടങ്ങുകൾക്കു ശേഷം ഉച്ചയ്ക്ക് 12 മണി മുതൽ പ്രസാദ ഊട്ടും ഉണ്ടാവും.